ആ ര- രായൻ പറ, രായൻ പറ.
ഓ അണ്ണാ, ഇല്ല, ബാബു വിളിച്ച്.
ആ, ആ, ബാബു പറ, എന്താടാ?
എടാ രായ, മറ്റേ എന്നാ സംസാരിച്ചോണ്ടെടാ, അത് പറഞ്ഞപ്പോഴാ രായ, നീ ഒറ്റയ്ക്കല്ലല്ലോ, വേറെ ആരും ഉണ്ടായിരുന്നല്ലോ.
ഓ പറ. ആ, ഉം, ഉം, ആര്? ഇത് റൂബി, റൂബി, റൂബി. നിനക്ക് റൂബി?
എവിടെ രൂപ? എവിടെ?
ഏ കാണുന്നില്ലേ? ഹലോ.
അയ്യോ, എനിക്ക് കാണുന്നില്ല.
അയ്യോ.
ആ, നിനക്ക് കണ്ടൂടെ?
ആ കേക്കാം കേക്കാം, പക്ഷെ കേക്കാം, കുഴപ്പമില്ല.
എനിക്ക് കാണാം, എനിക്ക് കാണാം, എനിക്ക് കാണാം.
ആ,
ഡീപ്പർ ഡീപ്പർ സ്കിൻ ഒന്ന് അടിക്കാവോ?
ദാ ദാ നിൽക്കുന്നു, ദാ നിൽക്കുന്നു, ദാ നിൽക്കുന്നു, ദാ നിൽക്കുന്നു.
ഡീപ്രസിനാ എന്തോന്ന്?
ആ ഡീപ്പർ ഡീപ്പർ ആ ആ ഇപ്പൊ കാണാം, ഇപ്പൊ കാണാം, ഇപ്പൊ കാണാം, ഇപ്പൊ കാണാം.
ആ, ഇപ്പൊ കാണാമോ?
ഉം, ഉം.
ഓ തലയോട്ടി തലയോട്ടി.
ആ, അണ്ണാ, അണ്ണാ ഇത് റൂബി.
ആ, ഹാ- hi Ruby, hi hi, hello
എനിക്ക് കിട്ടാനുള്ളത്.
hello.
hello.
ആ
എൻ്റെ പേര് പരുന്ത് വാസു.
ആ, ഇത് ഹായ് പറഞ്ഞിട്ടുണ്ട്.
ആ, ഹായ്. ഓ ഓ ഓ ഓ ഓ.
ആ മള്ളി, ഇത് രായന്റെ ഫ്രണ്ടാണ്.
ആ,
അപ്പൊ രായൻ ഇവിടെ പൈസ എടുക്കാൻ വന്നെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇത് രായനെ കണ്ടിട്ട് അപ്പം എനിക്ക് തോന്നുന്നു റൂബിക്ക് റൂബി നമ്മളെ മുന്നേ പരിചയപ്പെട്ടിട്ടുണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ ഓക്കെ, സുഖമല്ലേ?
ഓ, സുഖമായിട്ടിരിക്കുന്നു. ബാബുവിന് സുഖമാണോ?
എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ?
ആ, കുഴപ്പമൊന്നുമില്ല.
ഓ വീട്ടിലെ കല്യാണം അല്ലേ നടക്കണമെന്ന് രായൻ പറഞ്ഞായിരുന്നു, അതൊക്കെയോ?
ആര്?
എ- എന്റെ വീട്ടിലോ?
ക-
രായ നേരത്തെ പറഞ്ഞതോ? ആ രായന്റെ വീട്ടില്, രായന്റെ വീട്ടില് രായനെ.
കപ്പ.
ആ, ആ, ആരാ?
ആ, ഏ? ഇല്ല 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 ഇല്ല, എനിക്കല്ല സമയമായിട്ടില്ലെന്ന്.
ഓ അപ്പൊ പോവാൻ മലയാളി.
അണ്ണ അണ്ണനൊക്കെ ഇരിക്കുമ്പോ ഞാൻ കെട്ടിപ്പോയി കഴിഞ്ഞ ഷോ
ഓ എടാ, ഞാനിപ്പോ ഗ്യാങ്ങിന്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നോണ്ട് സമയമില്ലല്ലോ നമുക്കിതിനൊന്നും.
സത്യം സത്യം.
ഉം, അതെ അതെ.
എനിക്കുണ്ടെണ്ണ കൊറേ കാര്യങ്ങളൊക്കെ.
പക്ഷെ മള്ളി എന്നെ കൊണ്ട് മലയാളിയെ കിട്ടണ കുറച്ച് ഭാഗ്യവതിയായിരിക്കും അല്ലേ?
സത്യം സത്യം സത്യം
അല്ലേ രായ? അല്ലേ രായ?
സത്യം സത്യം, അതെ, അത് സത്യമാണ്.
എന്നെ എന്നെ നിന്നെ കെട്ടിയ ഭാഗ്യമായിരിക്കും മലയാളിയെ കെട്ടിയ അല്ലേ?
ആര്?
അല്ലേ അല്ലേ അല്ലേന്ന്
എന്തിനല്ലേ? എനിക്ക് മനസ്സിലായില്ല, ഒന്നും കൂടി വൺസ് മോർ.
മലയാളിയുടെ കാര്യമാണ് അല്ലേ? അതെ.
ചോദ്യം മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നും കൂടി ചോദിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വൺസ് മോർ.
ആ, ആ,
അല്ല കുഴപ്പമൊന്നും
ഞാൻ നേരെ കണ്ടേ, നേരെ കണ്ടേണ്, നീ പറ.
മുതലാളിയുടെ കാര്യമാണത്.
വൺസ് മോർ ചോദ്യം.
അങ്ങനെ. അപ്പൊ രായ പിന്നെ എടാ എടാ നമ്മുടെ അവിടത്തേക്ക് മറ്റേ ആന്റിബയോട്ടിക്കിലേക്ക് പുതിയൊരു പി എ വേണമല്ലോടാ.
ആ. ഓ, നമുക്ക് സെറ്റ് ആക്കാം.
അത്
നമുക്ക് ഇംഗ്ലീഷ് പറയണ പി എ വെച്ചാൽ എന്ത് പറയണ?
ഇല്ലേ, അങ്ങനെയൊന്നുമില്ല, മലയാ മലയാളമായാലും പ്രശ്നമൊന്നുമില്ലടാ.
അല്ല അല്ല, അത് വേണ്ട, അത് വേണ്ട. മലയാളം മലയാളം മതി, മലയാളം മതി, മലയാളം മതി, മലയാളം.
അയ്യോ, ഈ മലയാളം
ഉം.
ഓ ആരെങ്കിലും ഉണ്ടെങ്കിൽ പക്ഷെ കുറച്ചൊന്ന്
ആര്?
കുറച്ച് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആള് വേണം കേട്ടോ, കുറച്ച്.
ഗേൾസ് ആണ് നല്ലത്. അതെ, കാരണം അവരാകുമ്പോ കുറച്ച് എഡ്യൂക്കേറ്റഡ് ഒക്കെ ആയിരിക്കും, മനസ്സിലായില്ലേ?
ആ,
കുറച്ച് ഉത്തരവാദിത്തം കാണും ഗേൾസ് ആകുമ്പോ. കഴിഞ്ഞ പ്രാവശ്യം മറ്റേ രണ്ട് കെട്ട പയ്യന്മാരും
ആ,
ഏ, സാറ സാറെന്ന് പോലും വിളിക്കില്ല, വാറ്റൂട്ടി വാറ്റൂട്ടി എന്ന് പറഞ്ഞ് വരും.
മൊത്തം മൊത്തം അണ്ടി എടുത്തോണ്ടാണ് പോയത് അവിടുന്ന്. ആ
ഓർമ്മയുണ്ട് അണ്ണാ, ഓർമ്മയുണ്ട്.
ആ,
അങ്ങനത്തെ കെണ്ടകളൊന്നും വേണ്ട.
ആ
അതെ.
ആ അത്
ആ, അണ്ണാ, അത് സംഭവം നമുക്ക് നോക്കാം അണ്ണാ.
പറയുമ്പോ രൂപ എന്താ ജോലിയൊക്കെ ഉണ്ടോ സിറ്റിയില്?
ആ, ഇല്ല ഇല്ല.
അയ്യോ, ഏതുവരെ പഠിച്ചോ?
ആ, ഞാൻ ഡിഗ്രി.
പക്ഷേ റൂബിക്ക്,
ഡിഗ്രി പഠിച്ചിട്ടുണ്ടോ?
പിന്നെ
എടാ രായ, എങ്കിൽ നീ അത് പറയാത്തെന്ത്?
എടാ റൂബിക്ക് പറ്റിയ അണ്ടി ഫാക്ടറി നിൽക്കാൻ പറ്റില്ല.
ആ,
എടാ, ഈ ഫാക്ടറി നിൽക്കാൻ പറ്റില്ല അവക്ക്.
ഏ, എൻ- എന്താടാ
എന്ത്
സംഭവം അവൾക്ക് ലീ- അണ്ണാ അവള് വലിയൊരു കമ്പനി വർക്ക് ചെയ്യണം. അപ്പം ഒരു ദിവസം ലീവ് കിട്ടത്തുള്ളൂ.
ഇല്ല, ജോലി ഇല്ലെന്ന് പറഞ്ഞടാ.
ജോലിയില്ലെന്ന് പറഞ്ഞു ഓൾറെഡി.
ഏ, ഏ,
അല്ല, ബിസിയാണ് ആള്. ആള് വല്ലപ്പോഴൊക്കെ
അല്ല തിരക്കൊന്നും കാണില്ല
ജോലിയില്ലാതെ എങ്ങനെയാണ് ബിസി ആവണേ?
അല്ലണ്ണ, ആൾക്ക് വീട്ടിൽ തുണി കഴുകണത്, പാത്രം കഴുകണത്, മറ്റു എല്ലാം ഉണ്ടെണ്ണ.
ഓ, അത്
എടാ അത എടാ
ആ,
അതിപ്പോ നല്ലൊരു സാലറി കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വേലക്കാരി വെച്ചാ പോരെ?
അതൊക്കെ ശമ്പളം കിട്ടിയ ആ ഒരാളെ വെക്കാലോ. സത്യം സത്യം സത്യം.
അണ്ണാ അത്
അല്ല, നിനക്ക് നന്നായിട്ട് അറിയാവോ രായ കൊച്ചിനെ?
ഞാൻ
ഏ പിന്നെ നല്ല പോലെ അറിയാം.
അപ്പൊ പിന്നെ വേറെ ആരും നോക്കാൻ പോലും ഇല്ല മലയാളി.
ആ അങ്ങനെ
ഏ
ആ രായന് നന്നായിട്ട് അറിയാന്ന്.
അങ്ങനെ എടാ ചോദിക്കും, താല്പര്യം അപ്പോയിന്റ് ചെയ്യാം നമുക്ക്, പിന്നെ വേറെ ഒന്നും നോക്കില്ല. അത്
അല്ല, ഒരു കുട്ടി കുട്ടി ഒരു കാര്യം ചെയ്യ്, കുട്ടി നമ്പർ ഒന്ന് തന്നെ നമ്മൾ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് മലയാളി വിളിക്കാം, മീൻസ് ചോദിക്കാം രായ.
ആ, എന്റെ എന്റെ നമ്പർ ബാബുന്റെ കയ്യിലുണ്ടല്ലോ.
അപ്പൊ ഒന്ന് അത് ആ ഇല്ല, എൻ്റെ കയ്യിലും പോയി, എൻ്റെ മൊബൈൽ മാറി അതാ.
ആണോ?
ഞാൻ നോക്കി വെച്ചേക്കുവാ.
ആ ആ
What A move, സത്യം.
രായ ആ അപ്പൊ ഒന്ന് സൂക്ഷിച്ച് കൊണ്ടുപോണേടാ, തട്ടോ മുട്ടോ ഒന്നും ഇല്ലാതെ.
ഏ, പറയൂ. ഓ
ഇനി കാരെടുത്ത് പോ, വെയിൽ കൊള്ളണ്ട.
ബാബു ചേട്ടൻ ബിസിയാണോ?
ആ കുഴപ്പമില്ല.
ആ ഇല്ല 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 പറഞ്ഞോ.
എവിടെ പോണു?
നമ്മള് ചുമ്മാ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ ബിസിനസിന്റെ കാര്യങ്ങളുമായിട്ട്. മലയാളി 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 വെയിൽ കൊള്ളണ്ട,
രായനെ കുറിച്ച്
ആണല്ലേ?
അകത്തിരുന്നോ?
അല്ലടാ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ഉം.
ആ ആ എനിക്ക് മുരളി വണ്ടി എടുക്ക്.
ഏ
അയ്യോ അങ്ങനല്ല, മുരളിയിൽ സ്ഥിരം വണ്ടി ഓട്ടിക്കുന്ന
ഏ
ഓ ഞാൻ മമ്മൂട്ടിയെ പോലെയാണ്, എൻ്റെ വണ്ടി വേറെ ആർക്കും ഓടിക്കാൻ കൊടുക്കാറില്ല.
അതുകൊണ്ട് പറഞ്ഞതാ. ഓ അ- അതെ അതെ അതെ, വണ്ടി മാത്രം.
ആ ഓ, അത് നല്ലൊരു ശീലാ.
ആ അപ്പൊ പിന്നെ രൂപി എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ
നമ്മളൊരു പാർട്ടി ഹോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, അത് പറയാം.
എന്ത് പാർട്ടിയാ?
അത് ഫുൾ സർപ്രൈസ് ആണ്. അത് നമ്മുടെ ഗ്യാ- ഒരു ഇതുമായിട്ട് ഏ, പറയാം പറയാം അത് ഫുൾ പറഞ്ഞു കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് അതാണ്.
ഇത് ഇവ രായനെ
ഓക്കെ.
ആണല്ലേ? എനിക്ക് എന്നെ വിളിച്ചാൽ
ഓ
ഒഴിവാക്കിയതുപോലെ എന്നെ
മതി.
നമ്മളൊരു കാര്യം ചെയ്യും, ഇപ്പൊ കുറച്ച് ഫണ്ട് കൊടുക്കാനുണ്ട്, അതൊന്ന് കൊണ്ട് കൊടുത്തിട്ട് നമ്മളിപ്പോ വരാവേ.
ഒഴിവാക്കുന്നതാണോ?
ആ ഓക്കെ ഓക്കെ, ഞാൻ അവിടെ
ഓ
ഏയ് വിളിക്കാം വിളിക്കാം, എന്തായാലും വിളിക്കാം രൂപി.
ഉണ്ടാവും. ആ ഓക്കെ, ബൈ.
രായ മോനെ പോയിട്ട് വരാവേ.
ബൈഡാ. ഓ അണ്ണാ പൈസ അണ്ണാ.
ആ ഓ
ഓക്കെ ഓക്കെ. മള്ളി എങ്ങനെ ഉണ്ടായിരുന്നു അമ്മോ?
സെക്സി സ്മൂത്ത് ആസ് ബട്ടർ, കിടുക്ക് സാധനം. ഈ ഒരു കാരണം കൊണ്ടാ നിന്നെ ഞാൻ ഇതിനകത്തുനിന്ന് കളയാത്തത്, അല്ലാതെ നിന്നൊക്കെ ഒരു കഴിവും ഉണ്ടായിട്ടല്ല.
സത്യം പക്ഷെ മുരളി എനിക്കൊരു കൊച്ച്, മുരളി എനിക്കൊരു
ഞാൻ സത്യം പറയാലോ, വെടിവെക്കാനും ഒന്നിനും ഒരു ഉപകാരം ഇല്ലെങ്കിൽ ഇതിന് നിന്നെ വായ്ത്താളം. എടാ നിന്നെ ഞാൻ എവിടെയെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ നീ എതിരെ വന്ന് സംസാരിക്കുന്നുള്ള പേടി കൊണ്ടാണ് നിന്നെ ഇത്രയും സഹിച്ച് ഞാൻ കൂടെ കൊണ്ട് നടക്കണത്. അതറിയോ നിനക്ക്?
മുരളി ഞാൻ ഒരിക്കലും പ്രതീക്ഷ ഇത്രയും പെട്ടെന്ന് എനിക്കൊരു പെണ്ണ് സെറ്റ് ആവുന്നത്. മുരളി
നീ ഇത്ര നേരം സംസാരിച്ചത് ആർക്ക് വേണ്ടിയാ?
നമ്മുടെ മുരളിക്ക് വേണ്ടിയാണ് സംസാരിച്ചത്.
അണ്ണാ അണ്ണാ വാസണ്ണ
ആ
ആരായ
അണ്ണാ തുറക്കണമെന്ന്.
സരക്ക് വന്നാ എവിടുണ്ട്?
ഓ അണ്ണാ മെയിൻ ബാങ്കിന്റെ അവിടെ ഉണ്ട് അണ്ണാ, ഇങ്ങോട്ട് വരുമോ?
അയ്യോ,
അതാ വാസണ്ണ. ഓക്കെ ഓക്കെ അണ്ണ ഇപ്പൊ വരും, റെഡിയിലുണ്ട്.
ഒരു കഷ്ണം ബ്രെഡിന് വേണ്ടി അടി വെക്കാൻ മൂന്ന് പേരായി.
നിനക്ക് എന്താ ബാബു നിനക്ക്?
അല്ലേ പറഞ്ഞ കാര്യമില്ല, പോയി മുരളി. എനിക്കുമില്ല മുരളിക്കുമില്ല.
അതാണെങ്കി ഒരുത്ത പെണ്ണുണ്ട്, എവിടെ നിന്ന് നോക്കി കിടക്കണ ഈ സരക്ക്.
സത്യം സത്യം.
ഇരുന്നിട്ട്
ഹലോ.
സരക്ക് എവിടെ ഉണ്ട്?
ഞാൻ അങ്ങോട്ട് വരികയാണ്, അങ്ങോട്ട് വരികയാണ്. രായൻ പറഞ്ഞു ബാങ്കിന്റെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു, അങ്ങോട്ട് വരികയാണ്.
ആ ഉണ്ട്, ഞങ്ങൾ ബാക്കിലോട്ടുണ്ട് ബാക്കിലോട്ടുണ്ട് ബാക്കിലോട്ടുണ്ട്.
ബാങ്കിലെന്തിനാ പരിപാടി?
മണി എടുക്കാൻ വന്നാ, മണി
മണി കളഞ്ഞു പോയാ?
മണി എടുക്കാൻ വന്നാ, പൈസ പൈസ.
ഓ, ഓക്കെ ഓക്കെ, എത്തി എത്തി എത്തി.
വ- വന്നിട്ട് പറയാം, വന്നിട്ട് പറയാം, വന്നിട്ട് പറയാം.